നമ്മൾ ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ, ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര രൂപ ചിലവ് വന്നു, ഓരോന്നിനും എത്രയാണ് റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ വർക്കിൻ്റെയും റേറ്റുകളാണ് കേട്ടോ, എത്ര നമുക്ക് ഈ ഒരു വർക്കിന് എത്ര ടോട്ടൽ ചിലവ് വന്നു എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഒരു ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണുക കേട്ടോ. നമ്മളിവിടെ എല്ലാം ഫെറോ സിമെൻറ്റിൽ ആൾറെഡി സ്ലാബുകളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളാണ് ഫ്രണ്ടേജ് ചെയ്യണത്. ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ ഫെറോ സിമെൻറ്റിൽ ചെയ്യണതൊക്കെ കാണുമ്പോൾ ഒരേ ആൾക്കാർ നമ്മളോട് ഇപ്പോൾ ഇതിൽ വീഡിയോക്ക് അകത്തൊക്കെ വന്നാണ് കമൻറ്റ് ചെയ്യണുണ്ട്, ഫെറോ സിമെൻറ്റിൽ ചെയ്യണത് നഷ്ടമാണ്, പൂപ്പൽ വരുന്നുണ്ട്, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും നമ്മൾ പറയലുണ്ട്, ബാത്റൂമിൻ്റെ സൈഡിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു വന്നിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഒരു സൈഡിൽ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണം നമ്മളോട് ആരോടും പറയുന്നില്ല. റേറ്റ് കുറക്കേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് മറ്റുള്ള രീതിയിലും ചെയ്യാം കേട്ടോ.
ഇനി ഈ വീട്ടിൽ നമുക്ക് വർക്ക്
വരുന്നത് മൂന്ന് അലമാര ഉണ്ട്. താഴെ ബെഡ്റൂമിൽ രണ്ട് അലമാര, മുകളിൽ ഒരു അലമാര, പിന്നെ ഒരു സ്ലൈഡിങ് ഡോറ് വരുന്നുണ്ട് കോട്ടയാടക്കുള്ള, പിന്നെ ഒരു കിച്ചണ്, പിന്നെ കുറച്ച് പി വി സി ഡോറുകൾ. ആ രീതിയിലാണ് നമുക്കിവിടെ വർക്കുകൾ വരുന്നത് കേട്ടോ. കിച്ചണ് ചെറിയ കിച്ചണാണ്. ഇതും സിമെൻറ്റിൽ സ്ലാബ് വാർത്തതാണ്. അതിനുശേഷം നമ്മൾ ഡോറ് ചെയ്തതാണ്. അപ്പോൾ അതേപോലെ മൂന്നിഞ്ച് സ്ലാബ് തള്ളിയിട്ട് കൊണ്ട് ഗ്രാനൈറ്റ് തള്ളിയിട്ടിട്ട് നമ്മൾ അതിൻ്റെ താഴെ നിന്നാണ് നമ്മൾ ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നമുക്കൊരു പക്ക ഫിനിഷിങ് ഒരു കൗണ്ടർ സെറ്റ് ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ കിച്ചൺ വരുന്നത് ഈ കാണുന്ന ഒരു എൽ ഷേപ്പും അതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഭാഗമാണ് കേട്ടോ വരുന്നത്. അത് ടോട്ടൽ നമുക്ക് ഫിനിഷ് ചെയ്യാൻ ഏകദേശം ഇരുപത്തിയെട്ട് മുന്നൂറാണ് ചിലവ് വന്നിട്ടുള്ളത്. ഇതിൽ നാല് ഡ്രോവർ വരുന്നുണ്ട്. ആ രീതിയിലാണ് നമുക്കവിടെ ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു അലമാരാണ്. ഇതിവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ ഏകദേശം ഒരു ഇരുപത്തൊന്ന് രൂപയുടെ അടുത്തായിട്ട് നമുക്ക് ടോട്ടൽ എമൗണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, മെറ്റീരിയൽസ് അടക്കം വരുന്നത്. നമുക്ക് റേറ്റ് കൂടാൻ കാരണം ഇത് അളവിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ടോട്ടൽ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആണ് നമ്മൾ നോക്കിയിട്ടുള്ളത്, അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ വരുന്ന കോർട്ട്യാർഡിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു സ്ലൈഡിങ് ഡോറാണ് ഇവിടെ വരുന്നത്. ഇതാണ് മുകളിൽ വരുന്ന അലമാര കേട്ടോ. ഇവിടെ താഴെ ഒരു ബോക്സും മുകളിൽ ചെറിയൊരു ഓപ്പൺ ബോക്സും ആയിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാ അലമാർക്കും ടേബിളിന് പുറമെ തന്നെ ഉള്ളിലും ഡോറിൻ്റെ ഉള്ളിലും ഡ്രോവറുകൾ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിന് ഈ ഒരു അലമാര ചെയ്യാൻ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുന്നൂറാണ് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് ആയിരിക്കില്ല കേട്ടോ വേറൊരിടത്ത് ചെയ്യണ സമയത്താവുക. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒരേ അളവിലാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ സ്പേസിൻ്റെ സൗകര്യത്തിനൊക്കെ അനുസരിച്ച് പല അളവിലേക്കാരം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അളവിൽ കൂടുതൽ കൈ കഴിഞ്ഞിടുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഷീറ്റുകളൊക്കെ എക്സ്ട്രാ വരും, സൈഡിൽ കവർ ചെയ്യാനുള്ള ഷീറ്റുകളൊക്കെ എക്സ്ട്രാ വരും. അപ്പോൾ നമ്മളങ്ങനെ റേറ്റൊക്കെ പറയില്ല, എല്ലാ വർക്കിനും നമ്മൾ ടോട്ടൽ എത്ര മെറ്റീരിയൽ ആവും എന്ന് നോക്കിയിട്ട് പ്ലസ് നമ്മളെ ലേബറും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ടോട്ടൽ റേറ്റ് പറയാറുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഏകദേശം ഒരു അളവ് ആ ഒരു ഐഡിയ കിട്ടും വേറെ ആൾക്ക് വർക്ക് ചെയ്യുമ്പോൾ എന്നേ ഉള്ളൂ, അല്ലാതെ കറക്റ്റ് ഇങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വർക്കിൻ്റെ.